ഹലോ ഗായ്സ്, ഞങ്ങൾ ഗോസോ എന്ന് പറയുന്ന സ്ഥലത്ത് ചെന്ന് ദ്വീപിൽ ചെന്ന് വെച്ച് ആ അവിടുത്തെ വീ- വീഡിയോകളൊക്കെ നിങ്ങളെ കാണിച്ചല്ലോ. അവിടുന്ന് ഞങ്ങൾ ദൈറ എന്ന് പറയുന്ന ദൊയറ ആ, അങ്ങനെ അങ്ങ് പറയുന്ന ഒരു സ്ഥലത്തോട്ട് പോകണം. അവിടെ ഒരു ചെറിയ പള്ളികളും ചെറിയൊരു തടാകമേ. ആ തടാകത്തിൻ്റെ അവിടെ വന്ന് ആ, ഒരു ഗുഹയ്ക്കകത്തൂടെ കയറി ബോട്ടൊക്കെ പോകുന്ന കാര്യങ്ങളും അങ്ങനെയൊക്കെയുള്ള ചെറിയ കാഴ്ചകളുമായിട്ട് ഞങ്ങൾ അവിടെ ചെന്നും വെച്ച കാഴ്ചകളെല്ലാം നിങ്ങളെ കാണിച്ചു തരാം. അപ്പോൾ ഞങ്ങൾ അങ്ങോട്ട് പോകാനുള്ള ബസ്സിലാണ്. ബസ്സിലെ ആൾക്കാരൊക്കെ ഉണ്ട് കണ്ടോ, മൊത്തം വിദേശികളാണ്. അങ്ങോട്ട് പോവാണ്. അവിടെ ചെന്ന് വെച്ച് അവിടുത്തെ കാര്യങ്ങളെല്ലാം നിങ്ങളെ കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് പുതിയൊരു മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് കണ്ട ഗായ്സ്, ഇവിടെ കാണിച്ച പോലെ ഈ ഇവിടെ ഒരു തടാകം പോലാണേ. ഈ ചെല്ലുന്നിടം തടാകം പോലെ. അതിനകത്തുനിന്ന് എൻ്റെ ഒരു ഗുഹ പോലെ കണ്ടോ, അതിനകത്തൂടെ ബോട്ടെ കയറി അപ്പുറത്ത് കടല, കടലിനകത്തോട്ട് ഇറങ്ങുന്നതാണ്. ഈ താഴോട്ട് ഇറങ്ങുന്നുണ്ട്. ഇത് പാറ ഇടുക്ക കണ്ടോ, പാറ. ഇത് കണ്ടോ ഗായ്സ്, ഈ ഇതുവഴി ഇങ്ങനെ പാറ ഇടുക്ക കണ്ടോ. ഇവിടെ കുറച്ച് വെള്ളം, ഇങ്ങനെ ഒരു തടാകം പോലെ കുറച്ച് വെള്ളമുണ്ട്. ഈ വെള്ളത്തിന് ഈ ബോട്ടെ കയറി ഒരാൾക്ക് അഞ്ച് യൂറോ വെച്ച് കയറി ആ ഗു എന്തുണ്ട് ഈ ഗുഹയ്ക്കകത്തൂടെ കയറി അപ്പുറത്ത് ചെന്നിറങ്ങി, ആ കട അപ്പുറത്ത് കടല, അപ്പുറത്ത് ചെന്നിറങ്ങി പത്തിരുപത് മിനിറ്റത്തെ യാത്ര ഉണ്ട്. എങ്ങനെയുണ്ട്? കൊള്ളാമോ? ബോട്ടിൽ നിന്ന് കുറേ പേര് കയറുന്നുണ്ട്. ഗുഹയ്ക്കകത്തുനിന്ന് ഒരു ബോട്ട് വരുന്നു. കണ്ടോ, അവിടുത്തെ ഒരു ബോട്ട് പോവുക കണ്ടോ, ഒരു ബോട്ട് പോകുന്നു, ഒരു ബോട്ടിൽ നിന്ന് നാളെ ഇറങ്ങുന്നു. ഇപ്പൊ ഗുഹയ്ക്കകത്തൂടെ കയറി പോകുന്ന കണ്ടോണേ. ഓരോരുത്തർ ഓരോരുത്തർ ഇങ്ങനെ ബോട്ടെ കയറാനായിട്ട് ഇങ്ങനെ ആൾക്കാരൊക്കെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയുണ്ട്. ലൈഫ് ജാക്കറ്റ് ഉണ്ട്. ഈ ബോട്ട് ഇപ്പം വന്ന ബോട്ടാണ്, ഇപ്പം വന്ന ആളിനെ ഇറക്കിയതാണ്. എന്താ ബോട്ട് തിരിച്ച് അങ്ങനെ ആ ബോട്ട് അതിനകത്തോട്ട് ഗുഹയ്ക്കകത്തൂടെ കയറി അപ്പുറത്തോട്ട് ഇറങ്ങാനായിട്ട് പോകാൻ. ചെറിയൊരു ചാപ്പൽ പോലെ പള്ളി, പള്ളിക്കകത്ത് കയറി കാണിച്ചു തരാവേ. വലിയൊരു പാറയിടുക്കെന്ന് പറയല്ലേ, ആ പാറയിടുക്കിൻ്റെ മേളിൽ പാറയിടുക്ക് താഴെ കണ്ടതാണ് പാറയിടുക്ക്. അതിൻ്റെ താഴെയാണ് കുളം പോലെ ഒരു തടാകം പോലെ വെള്ളം ബോട്ടൊക്കെ കണ്ടത്. അതിനെ അങ്ങോട്ട് പോയി കാണിക്കുന്നില്ല, ഈ ചാപ്പലിനാ കാണിക്കാം. എന്നാ ചെറിയൊരു ചാപ്പൽ, എന്ത് രസമുണ്ട് ഞാൻ കാണാൻ. കണ്ടോ, ഇങ്ങനെ അങ്ങ് പാറ കിടക്കുന്നുണ്ട്.
We can see the bus coming down this way. So I told Sophia an hour and she didn't want to get off. Because it's close to an hour to Cholula. What time is it now?
An hour?
We're, we're already almost there, Ellie.
Oh, really?
Let me check. We're at twelve twelve.
കടലിലെ വെള്ളം കയറി കിടക്കുന്നുണ്ട്. ഇത് നീന്തൽ പഠിപ്പിക്കുന്നതും കടലിനടിയിലൊക്കെ മുങ്ങിപ്പോയി നമ്മൾ നാഷണൽ ജോഗ്രഫിക്കകത്തൊക്കെ കാണത്തില്ലേ എന്ന് പറഞ്ഞുള്ളൊക്കെ ഓരോ പരിപാടികളും കാര്യങ്ങളൊക്കെ കണ്ട്. ഒരു വലിയൊരു കോലാമീനെ കണ്ടോ? നമ്മുടെ കൊഴുവ പോണക്കത്തെ കോലാമീനെ കണ്ടോ? കണ്ടോ കണ്ടോ കാണാവോ? കണ്ടോ കോലായെ കണ്ടോ? അല്ല മുഴുത്തത് കേട്ടോ. അതിന്റെ വേറെ ഒരു കൂട്ടം മീൻ കുഞ്ഞുങ്ങൾ കണ്ടോ? കണ്ടോ ഇവിടെ ഒന്ന് വെള്ളം ഇറങ്ങിപ്പോയതാ കണ്ടോ? വെള്ളം ഇറങ്ങിപ്പോയപ്പോ തന്നെ കണ്ടോ ഇതിനകത്ത് ഉപ്പ് കിടക്കുന്നുണ്ടോ? അവിടെ ശരിക്കും ഉപ്പ് കിടക്കുന്നുണ്ട്. കല്ലുപ്പ്, കല്ലുപ്പ് കണ്ടോ? കല്ലുപ്പ് ഞാൻ കുറച്ച് വാരി എടുത്ത് കാണിക്കാം. കല്ലുപ്പ് കണ്ടോ? കല്ലുപ്പ് കണ്ടോ? ഇത് കണ്ടോ? അല്ല ഒന്നാം തരം ഫ്രഷ് ഫ്രഷ് ഉപ്പ്.
നല്ലായിട്ട്. അച്ഛാ, ഇങ്ങനെ വാ, ഇവിടെ വന്ന്.